ഹലോ, ആ ഒത്തിരി ദിവസമായി കാണല്ലേ ഒരു കുറച്ചൊരു ലോങ് വീഡിയോ നമ്മൾ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ my life എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ഇന്ന് ടൗണിൽ പോകണം, നിലമ്പൂർ പാട്ടിന് പോകണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം ഞാനിപ്പോൾ ടൗണിൽ പോവാണ്, ഞാനും എൻ്റെ അനിയനും കൂടെയാണ് പോകുന്നത്. അപ്പം എൻ്റെ കഴുത്തിൽ ഇങ്ങനൊരു മാല കണ്ടിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ടായി, ഷാനു ഇത് എവിടെ നിന്ന് മേടിച്ചതാണെന്ന്. ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ചോദിച്ചവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതാ ഇവിടെ നമ്മുടെ വണ്ടൂർ നമ്മുടെ ഫാൻസിന്നാണ് മേടിച്ചിട്ടുള്ളത്, മയൂരി ഫാൻസിന്നാണ് മേടിച്ചിട്ടുള്ളത്. ഇത് ഓൺലൈനിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടും. ഇതിന് ടു ഫിഫ്റ്റി വൺ ഫിഫ്റ്റി ഒക്കെ വരുന്നത് ഉണ്ട്. അങ്ങനെ അത് മേടിക്കാൻ വേണ്ടി പോയതാണ്. അടുത്ത വീക്കിൽ അമ്മോൻ്റെ കല്യാണമാണ്. അമ്മോൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മാൻ്റെ അനിയനാണ് കേട്ടോ. പിന്നെ എന്തിനേക്കാട്ടിലും എനിക്കിഷ്ടം ദാ റിങ്ങാണ് കേട്ടോ. എൻ്റെ കയ്യിൽ അധികവും കാണപ്പെടുന്നൊരു സംഭവമാണ് റിങ്. അങ്ങനെ ഞാൻ ആരെ കൂടെ വന്നത് വെച്ചാൽ എൻ്റെ അനിയൻ്റെ കൂടെയാണ്. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ പാത്തൂസിനൊന്ന് ഒരുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് ഞാനും എൻ്റെ മോളും കൂടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനെ എൻ്റെ റോബേബിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്? നല്ലതല്ലേ? അങ്ങനെയൊക്കെ കഴിഞ്ഞ് മഗ്‌രിബ് കഴിഞ്ഞിട്ടാണ് ഇതാ ഞങ്ങൾ ടൗണിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, ഞാനും ഉമ്മയും കൂടെ കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഫസ്റ്റ് നിലമ്പൂർ പാട്ടിന് പോവാന്നുള്ളത്. അങ്ങനെ വണ്ടൂർ പോകുമ്പോഴാണ് നമ്മൾ ടിപ്പ് ടോപ്പിൽ ഇതാ ഇങ്ങനെ ഒരു ജനക്കൂട്ടം, അവിടെ ഒന്ന് കയറി. പിന്നെ നമ്മുടെ നിലമ്പൂർ പാട്ടിങ്ങലെത്തി. നിലമ്പൂർ പാട്ടിൽ ഭയങ്കര തിരക്കായിരുന്നു ഗൈസ്. നിന്ന് തിരിയാൻ തന്നെ സ്ഥലം ഉണ്ടായിരുന്നില്ല, ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നിലമ്പൂർക്കാരുടെ നിലമ്പൂർ പാട്ടെന്ന് പറയുന്നത്. നിങ്ങളെല്ലാവരും കണ്ടവരുണ്ടായിരിക്കാം. അങ്ങനെ ഞാനും മോനും ഉമ്മയും കൂടെയാണ്. കാല് കുത്താൻ സ്ഥലം ഉണ്ടായിരുന്നില്ല, അത് കാരണം തന്നെ എവിടെയും ഏതിലും ഏതിലും കയറിയില്ല. പിന്നെ എൻ്റെ കയ്യിൽ ഞാൻ മൈലാഞ്ചി ഇട്ടു. ഇതിങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ക്രേസാണല്ലോ, ഇതൊന്ന് ചെയ്ത് നോക്കാനും ഇട്ട് നോക്കാനുള്ള ത്വര കൂടുതലാണ്. അങ്ങനെ വല്ലാത്തൊരു ത്വരയിൽ ഞാനത് ഇട്ടു. പക്ഷേ എനിക്ക് പണി കിട്ടി ഗൈസ്, എൻ്റെ കൈ പൊള്ളിയിരിക്കുകയാണ്. എന്താ എന്താണെന്നറിയില്ല, എനിക്കിതെന്തോ പറ്റിയില്ല കേട്ടോ, എൻ്റെ കൈ പൊള്ളിയിട്ടുണ്ട് ഇതിട്ടിട്ട്.
അങ്ങനെ ഇതാ സാറ്റർഡേ ആണ് പോയത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തു. വേറെ എന്താ റൈഡിലൊന്നും കയറിയില്ല. എനിക്ക് ഭയങ്കര പേടിയാണ്. കൂട്ടത്തിൽ എൻ്റെ ഉമ്മാക്കും മോൻക്കും പേടിയാണ്. അങ്ങനെ ഞങ്ങളൊരു ബിരിയാണി കഴിച്ചിട്ട് വീട്ടിൽ പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബിരിയാണിക്ക് വെയിറ്റ് ചെയ്യാണ്. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ അതിൻ്റെ സ്മെല്ല് കേട്ടിട്ട് കയറിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ പോയി നന്നായിട്ടൊന്ന് ഉറങ്ങണം. നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ എത്രയേ ഉള്ളൂ. ബൈ.